Hi guys, TG Steel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടാറ്റ GI 16 gauge കൊണ്ടുണ്ടാക്കിയ കോർണർ windows ആണ്. ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് 4 ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 140 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഒരു സൈഡിൽ 100 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ഓരോ സൈഡിലും 2 പാളി വീതം വരുന്ന 4 ഡോർ കോർണർ വിൻഡോയാണ് ഇത്. വിത്ത് വിൻഡോ പാളി, ടാറ്റ GI sheet 16 ഗേജിൽ ഉണ്ടാക്കിയ ഫ്രെയിം, സ്ക്വയർ ട്യൂബ്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ ഈ corner window 4 door corner window with frame with window പാളിക്ക് വരുന്നത് 13,100 രൂപയാണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് 28,910 റുപ്പീസാണ്. 28,910 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും.
സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ അവർക്ക് അയച്ചു കൊടുത്തു. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്, കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്.